ജമ്മു കാശ്മീരിൽ വീണ്ടും ജനാധിപത്യത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അട്ടിമറികളും രാഷ്ട്രീയ കുതന്ത്രങ്ങളും ഇത്തവണ വിലപ്പോകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. 2014ലായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് നടന്നത്. ഫലത്തിൽ 10 വർഷത്തിന് ശേഷമാണ് ജനങ്ങൾ വോട്ടവകാശം വിനിയോഗിക്കുന്നത്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീർ വീണ്ടും തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. 90 നിയമസഭാ സീറ്റുകളിലേക്ക് സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിലായി വോട്ടെടുപ്പ് നടക്കും. പാകിസ്ഥാന്റെ പിന്തുണയോടെ ജമ്മു കാശ്മീരിൽ ക്രമസമാധാനം അട്ടിമറിക്കാനും അക്രമങ്ങൾ നടത്താനും ഭീകരപ്രവർത്തകർ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ്. ഇത് വലിയൊരു പരിധിവരെ അമർച്ച ചെയ്യാൻ ഇന്ത്യൻ സായുധ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭീകരപ്രവർത്തനം പൂർണ്ണമായും ശമിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലും അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾ വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. 2018 ഡിസംബർ 20 മുതൽ രാഷ്ട്രപതി ഭരണത്തിലായിരുന്ന ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരങ്ങൾ അനുവദിച്ചിരുന്ന ആർട്ടിക്കൽ 370 മോദി സർക്കാർ 2019 റദ്ദാക്കുകയും ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. 2014ലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ഫലത്തിൽ 10 വർഷത്തിന് ശേഷമാണ് ഇവിടുത്തെ അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് വോട്ടവകാശം വിനിയോഗിക്കാനാകുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ പൊതുവെ ജനാധിപത്യത്തിന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്നവരാണ്. അതിനെ എതിർക്കുന്നത് അയൽ രാജ്യങ്ങളുടെ പിന്തുണയോടെ ഒളിയുദ്ധം നടത്തുന്ന ഭീകര സംഘടനകൾ മാത്രമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ വോട്ട് ശതമാനം കുറഞ്ഞെങ്കിലും ജമ്മു കാശ്മീരിൽ കൂടുകയാണ് ചെയ്തത്. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ചില ഭീകര സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടും ജനങ്ങൾ അത് തള്ളിക്കളയുകയായിരുന്നു. ജനാധിപത്യത്തിന്റെ മടങ്ങി വരവിനായി ജനങ്ങൾ ഇപ്പോൾ കാത്തിരിക്കുകയാണെന്നാണ് അതിന്റെ അർത്ഥം. 58.46% പോളിംഗാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 35 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് കൂടിയായിരുന്നു അത്. മാത്രമല്ല, മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാനും അന്ന് കഴിഞ്ഞിരുന്നു. അതിനാൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ജനങ്ങളുടെ വർദ്ധിച്ച പങ്കാളിത്തം ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. എന്നാൽ ഇതിനിടയിൽ അക്രമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഭീകരർ നടത്തുന്നതിനാൽ സുരക്ഷാ സേനകൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന 370-ാം വകുപ്പ് 2019 കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞത് വലിയ ചർച്ചയ്ക്കും വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നെങ്കിലും ഒന്നും ഉണ്ടായില്ല. പിന്നാലെ സംസ്ഥാന പദവി ഇല്ലാതാവുകയും ചെയ്തു. ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയായിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ നടന്ന കേസിൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് ശരിവെക്കുകയാണ് ചെയ്തത്. എന്നാൽ സംസ്ഥാന പദവി തിരികെ നൽകുകയും ചെയ്തു. സെപ്റ്റംബർ 3-ന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണമെന്ന് ഉത്തരവിടുകയാണ് സുപ്രീം കോടതി ചെയ്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൂട്ടായ പിന്തുണയാണ് നൽകുന്നത്. അവിടെ ജനാധിപത്യത്തെ തകർക്കാൻ അല്ലെങ്കിൽ ജനാധിപത്യ സർക്കാർ അധികാരത്തിലേറുന്നതിന് പിന്നാലെ ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകാനുള്ള തീരുമാനവും കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകണം. ഇന്ത്യയെ അന്താരാഷ്ട്ര രംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കാനുള്ള ഒരു വിഷയമായിട്ടാണ് പാകിസ്ഥാൻ എന്നും ജമ്മു കാശ്മീരിനെ ഉയർത്തിക്കാട്ടുന്നത്. അപ്പോഴൊക്കെ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ഭീകര നേതാക്കളാണെന്നും ഇന്ത്യ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. പാകിസ്ഥാൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ നുണപ്രചാരണം നടത്തുകയാണെന്നും ഒടുവിൽ പാകിസ്ഥാൻ പോലും അറിയാതെ അമേരിക്കയുടെ അബോട്ടാബാദിൽ ബിൻ ലാദനെ കൊലപ്പെടുത്തിയപ്പോഴും പാകിസ്ഥാന്റെ പല കള്ളത്തരങ്ങളും ഒറ്റയടിക്ക് പൊളിഞ്ഞു വീണതും നമുക്ക് മുന്നിലുണ്ട്.
ഇന്ത്യ പറഞ്ഞതാണ് സത്യമെന്ന് ലോകത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം തിരിച്ചു വന്നാൽ ഭീകരരുടെ കുതന്ത്രങ്ങളാവും പാളിപ്പോളുക. അതുകൊണ്ട് തന്നെ അവർ ഏതു വിധേനയും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാകും വരും ദിവസങ്ങളിൽ തുനിയുക. എന്നാൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു ഭീകരവാദത്തിനും ആ ജനാധിപത്യത്തെ മതിൽക്കെട്ടിനെ തകർക്കാനാവില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെപ്റ്റംബർ 30-നകം ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 58.58% പോളിംഗ് ജമ്മു കാശ്മീരിൽ രേഖപ്പെടുത്തിയതോടെ ജനവികാരം തെരഞ്ഞെടുപ്പ് അനുകൂലമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിൽ തുടരുന്ന ഭീകരാക്രമണം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടക്കുന്നത്. വെടിയുണ്ടകൾക്ക് മേൽ ജനാധിപത്യം നേടിയ വിജയമാണിതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞത് വെറും വാക്കല്ല.